ഹായ് ഫ്രണ്ട്സ്, കാശിമോനുള്ള ചെറിയ സാധനം ഓർഡർ ചെയ്തത് വന്നതാണ് കേട്ടോ. കിഡ്സ് മേറ്റ് എന്നാണ്. എനിക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എന്താണെന്നുള്ളത്. കണ്ടോ, അവനൊരു കുഞ്ഞ് സൈക്കിളാണ് കേട്ടോ. പക്ഷേ കാശിമോൻ അതൊന്നുമല്ല കേട്ടോ നോക്കണത്. മുറ്റത്ത് ഓട്ടോറിക്ഷ വന്ന അന്താളിപ്പിലാണ് കാശിമോൻ നിൽക്കണത്. അവൻ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അതാണ്. അങ്ങനെ അച്ഛൻ പെട്ടിയൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ്. ഞാനാണ് ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നൈസായിട്ട് അച്ഛനെ ഏൽപ്പിച്ച് ഞാൻ മുങ്ങിന്ന് പറഞ്ഞില്ലേ. അച്ഛനാണ് കേട്ടോ ഓരോന്നും നോക്കി സെറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. അച്ഛൻ ഓരോ പാർട്സും പുറത്തേക്ക് എടുത്ത് സെറ്റ് ചെയ്യാണ്.
നോക്കണൊക്കെ ഉണ്ട്, ചിരിക്കണുണ്ട്. എന്തിത്താന്നാവോ?
ചോദിച്ചില്ലേ എന്ത് ചെയ്യണം, എങ്ങനെ ആക്കണം?
കാശിമോനാണെങ്കിൽ നോക്കി ചിരിക്കണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അങ്ങനെ അവനെയും വെച്ച് അമ്മ ഇരിക്കുകയാണ്. ഞാനും അച്ഛനും കൂടി അത് ഓരോന്ന് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. പിന്നെ ഞാൻ ആരൊന്നും പരാജയപ്പെട്ടു കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങിണീറ്റ് വന്നിട്ടും അച്ഛൻ അതിൻ്റെ മുകളിൽ നിന്ന് കൈ എടുത്തിട്ടില്ല കേട്ടോ. അച്ഛൻ ഓരോ ഫിറ്റിങ്സിലും കാര്യത്തിലുമാണ്. അങ്ങനെ കാശിമോ ഉറങ്ങിണീറ്റ് വന്ന് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടും അച്ചച്ച ആ പരിപാടിയിലാണ് കേട്ടോ. എന്നിട്ട് അവൻ നോക്കിയിരിക്കുകയാണ് എന്തായി ചെയ്യണമെന്ന്. അച്ചച്ച ഓൾമോസ്റ്റ് ചെറിയ ചെറുതാക്കിയിട്ടൊക്കെ സൈക്കിളിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇരിക്കുകയാണ് കേട്ടോ. കാശിമോൻ അതിലിരിക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടിലിരിക്കുകയാണ് കേട്ടോ അവൻ. ഇനി അവനെ പിടിച്ച് അച്ചച്ചപ്പ ഇരുത്തും. അവൻ്റെ സന്തോഷം കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ.
എന്താലേ ആയ് ബെൽറ്റ് ഇടട്ടെടോ.
കാശി എന്ത് ചിരിക്കണേ ചിരിക്കണേ. പാട്ടൊന്നുമില്ലടാ, ഇല്ലല്ലേ?
പാട്ടൊന്നുമില്ല,
എന്തേ വാ പോര് വാ.
അത് തിരിയൂല, അത് നേരെ പോവുള്ളൂ. ഇങ്ങനെ അങ്ങനെയാ എന്നുവെച്ചാലേ അത് ആ സ്പ്രിങ് അത് ഇടണം, അത് ഇട്ടാലേ തിരിക്കാൻ കഴിയുള്ളൂ.
കാശി കാശി
ഹായ് കാശിക്കുട്ട, അടിപൊളി.
കാശി എന്ത് ഇപ്പൊ സുഖായി, എന്നാ അതിലെത്തിയാ മതിയല്ലോ അല്ലേ? എന്താ മോനെ മോളിലെ? കാശിമോൻ വണ്ടിയിലിരുന്ന് എല്ലായിടും നോക്കുകയാണ് കേട്ടോ, മുകളിലും താഴെയൊക്കെ. ആ വണ്ടി കിട്ടിയ സന്തോഷം കണ്ട ആളെ മുഖത്ത് ചിരിച്ച് മയങ്ങണത്. ഇനി അവൻ്റെ ചേച്ചി വന്നാലറിയാം അവളുടെ എക്സ്പ്രഷൻ എടുത്തത് കേട്ടോ. അവൾ സ്കൂൾ വിട്ട് വന്നിട്ടില്ല. അവളെ വിട്ട് വന്നാകുമ്പോഴേക്ക് നോക്കാം അടുത്തത് എന്താ പരിപാടിന്ന്. ആർക്കാ? കാശിമോൻ്റെയാണത്. കാശിമോൻ അച്ഛൻ ഓർഡർ ചെയ്ത് പറഞ്ഞ.
തുമ്പിമോള് ഹാപ്പിയാണ് കേട്ടോ. അവൾക്കും വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവൾക്ക് മുന്നേ ഒരു സൈക്കിൾ വാങ്ങി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ കാശിനെ ഉന്തി കൊടുക്കാനുള്ള ഇഷ്ടത്തിലും സന്തോഷത്തിലുമാണ് കേട്ടോ അവർ. അങ്ങനെ രാത്രി ടാറ്റ വന്നിട്ട് ബാക്കി ചെറിയ സെറ്റിങ്സും കൂടി സൈക്കിളിൽ ചെയ്യാനിനി. അപ്പോൾ ടാറ്റ അത് ചെയ്യാൻ കേട്ടോ. മക്കളാണെങ്കിൽ കാശിമോനെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. ഇനി ഇവരെ രണ്ടാളെ അടുത്ത കച്ചറ എന്താണെന്ന് വെച്ചാൽ ആരാണ് കാശിമോനെ ഉന്തി കൊടുക്കുക എന്നുള്ള കച്ചറയാണ് കേട്ടോ ഇനി അടുത്ത് നടക്കാൻ പോണത്. അങ്ങനെ സൈക്കിളൊക്കെ ഒരുവിധം ശരിക്കാക്കി അവർ ഉന്തി കൊടുക്കാൻ പോവാണ് കേട്ടോ കാശിമോനെ. അപ്പോൾ കേട്ടില്ലേ, വണ്ടി വിടട്ടെ എന്നാണ് തുമ്പിമോള് ചോദിക്കുന്നത്. കാശിമോനാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്. തുമ്പി നട്ടും കിച്ചും കൂടിയാണ് കേട്ടോ കാശിമോനെ ഉന്തി കൊടുക്കണത്. കൂടെ അച്ചച്ചൻ നടക്കും, കാരണം കാശിമോനെ വീത്തിയിടും മൂന്നാളും കൂടി. അതാണ് കേട്ടോ അച്ചച്ചൻ കൂടെ നടക്കണത്. അപ്പോൾ ഓക്കെ, ബായ്.